ഇന്ത്യയിൽ മരുന്ന് ലഭ്യമല്ലാത്ത അത്യപൂർവ രോഗത്തോട് പൊരുതുകയാണ് ഗുരുവായൂർ സ്വദേശിയായ ശ്രേയ. അക്യൂട്ട് ഇന്റർമിറ്റന്റ് പോർഫൈറിയ എന്ന രോഗം പിടിപെട്ടതോടെ ശ്രേയമോളും കുടുംബവും ദുരിതത്തിലായിരിക്കുകയാണ്. കരൾ മാറ്റിവെക്കലാണ് ഏക ശാശ്വത പരിഹാരം. അതിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കുടുംബം.
ശരീരവേദന കൊണ്ട് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ശ്രേയമോൾക്ക്. ചികിത്സയ്ക്കായി america യിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം രൂപ വരുന്ന നാല് ഡോസ് മരുന്നുകളെങ്കിലും ആവശ്യമുണ്ട്. രോഗം മൂർച്ഛിച്ചതോടെ ഹയർ സെക്കൻഡറിയിൽ വെച്ച് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അച്ഛൻ മരിച്ച കുടുംബത്തിന് അമ്മയാണ് ഏക കൈത്താങ്ങ്. പക്ഷേ ശ്രേയയെ പരിചരിക്കുന്നതിനായി എപ്പോഴും അമ്മയ്ക്ക് അടുത്തുണ്ടാവേണ്ടതുകൊണ്ട് മറ്റു ജോലികൾക്ക് പോകാനും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്.
ഈ അസുഖത്താൽ മോൾ മൊത്തം തളർന്നു പോവുകയും ഇപ്പോൾ അടിക്കടി അസുഖം വേദനയും കാണുന്ന കാരണം കൊണ്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് ലിവർ മാറ്റി വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. എനിക്ക് ഭർത്താവ് മരണപ്പെട്ടു. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞിട്ടുള്ളത്. അത്രയും വലിയൊരു തുക കണ്ടെത്താൻ അമൃതയിലാണ് മോളുടെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കരൾ മാറ്റിവെക്കലാണ് ശാശ്വത പരിഹാരമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ ചിലവുണ്ട്. നാട്ടുകാരും ജനപ്രതിനിധികളും ശ്രേയമോൾക്കായി കൈകോർത്തിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായത്താൽ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങി വരാം എന്ന പ്രതീക്ഷയിലാണ് ശ്രേയയും കുടുംബവും. ജനം, തൃശൂർ.